എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് ആദ്യമേ കാണിക്കുന്നത് നവ്യയും അഭിയാണ്. അഭിക്ക് ഭയങ്കര സ്നേഹമാണ് നവ്യയോടൊപ്പം. അതുകൊണ്ട് ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞ് വായിൽ വെച്ച് കൊടുക്കുവാണ്. അത് കഴിഞ്ഞ് നവ്യയുടെ വയറ്റിൽ തലവെച്ച് നോക്കുന്നുണ്ട് കുഞ്ഞ് അനങ്ങുന്നുണ്ടോ എന്നൊക്കെ. അന്നേരം അയ്യോ കുഞ്ഞ് ചവിട്ടുന്നുണ്ടല്ലോ എന്ന് പറയുമ്പം നിൻ്റെയല്ലേ വിത്ത്, അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാവും, അതൊന്നും സാരമില്ല എന്ന് പറയുന്നു. ഇങ്ങനെ അവർ സ്നേഹപ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അഭിക്ക് ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ ആയിട്ട് കനക അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് ഇത് കാണുമ്പോഴത്തേക്കും പെട്ടെന്നങ്ങ് മാറി നിൽക്കും കേട്ടോ. അന്നേരം അഭി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ സൂക്ഷിക്കണമല്ലോ, ഒരുപാട് ദിവസങ്ങളൊന്നുമില്ല അകത്ത് കിടക്കുന്ന ആൾ പുറത്തേക്ക് വരാൻ, നീ ഇപ്പോൾ ഹാപ്പി അല്ലേ എന്ന് ചോദിക്കുമ്പം നവ്യ പറയുന്നുണ്ട്, ഇപ്പം ലോകത്തിലെ ഏറ്റവും സന്തോഷവതിയായ പെൺകുട്ടി ആരാണ് എന്ന് ചോദിച്ചാൽ ഞാനാണ്. കാരണം അവിടെ എന്നെ സ്നേഹിക്കുന്നവരുണ്ട് എങ്കിലും എന്നെ വെറുക്കുന്നവരുണ്ടായിരുന്നു, നിൻ്റെ അമ്മയും അതുപോലെ അനാമികയുടെ അമ്മായിമ്മയൊക്കെ. പക്ഷേ ഇവിടെ എന്നെ സ്നേഹിക്കുന്നവർ മാത്രമേ ഉള്ളൂ എന്ന് പറയും. ഏതായാലും അവരുടെ സ്നേഹപ്രകടനങ്ങൾ അങ്ങനെ അങ്ങ് മുന്നോട്ട് പോകുമ്പം അത് കണ്ടു നിൽക്കുന്നത് മോശമല്ലേ. അതുകൊണ്ട് ജ്യൂസ് കൊടുക്കാതെ നേരെ തിരിച്ചു പോരുവാണ് കനക. എന്നിട്ട് ആ ജ്യൂസ് ഗോവിന്ദന് കൊടുക്കും. എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പം ഗോവിന്ദനും ഭയങ്കര സന്തോഷമാണ്. എന്നിട്ട് ഇങ്ങനെ വൈ വയറിലെ തലവെച്ച് നോക്കിയ കാര്യമുണ്ടല്ലോ അഭി, ആ കാര്യം പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, അതെല്ലാ ആണുങ്ങളും ചെയ്യുന്നതാണ്. ശരിക്കും നീ മൂന്ന് മക്കളെയും വയറ്റിലിട്ടുകൊണ്ട് നിന്ന് നടന്ന സമയത്ത് ഞാൻ പലപ്പോഴും അങ്ങനെ ചെയ്തിട്ടുള്ളതാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ ദേ കനകയ്ക്ക് പിന്നെയും ഭയങ്കര നാണം വരുന്നു. അങ്ങനെ അവർ ഭയങ്കര സന്തോഷത്തിലാണ് അഭി നവ്യയെ സ്നേഹിച്ചു തുടങ്ങിയത് കാണുമ്പം. അത് ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളുടെ രീതികളും കാര്യങ്ങളും എല്ലാം മാറി, ഇപ്പം മോളുടെ മുഖത്ത് ഒരു അഭി സ്നേഹിക്കുന്നതിൻ്റെ ഒരു പ്രസന്നത കാണാനും ഉണ്ട് എന്നൊക്കെ ഗോവിന്ദനും പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നയനയാണ്. നയന ആകെ വിഷമിച്ച് ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. അന്നേരം ദേവയാനി അങ്ങോട്ട് വരും. എന്നിട്ട് എന്താ മോളെ ഈ കാണിക്കുന്നത്, മോളിങ്ങനെ ഇരുന്ന് തന്നെ തന്നെ ഇരുന്ന് കരയുന്ന കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, എനിക്കും ഇതൊന്നും സഹിക്കാൻ പറ്റുന്നില്ലമ്മേ, മുറിയിലേക്ക് കയറാനേ തോന്നുന്നില്ല. മുറിയിൽ ഭാര്യയും ഭർത്താവും പരസ്പരം മിണ്ടാതെ കഴിയുക എന്ന് പറഞ്ഞാൽ അത്രത്തോളം വീർപ്പുമുട്ട് വേറെ ഒന്നിനുമില്ല. പണ്ടായിരുന്നെങ്കിൽ ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുന്നില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുമായിരുന്നു. ഇനി എന്നെ കൊണ്ട് പറ്റില്ല, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകും എന്നൊക്കെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, മോൾ അങ്ങനെയൊന്നും പറയല്ലേ, എനിക്കത് സഹിക്കാൻ പറ്റില്ല, അവൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, എങ്കിലും ഞാൻ അവനോടൊന്ന് ചോദിച്ചു നോക്കാം എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ഭയങ്കര സങ്കടത്തോടെ പറയുന്നുണ്ട്. നയനയും കുറേ സങ്കടങ്ങളൊക്കെ പറയുന്നു. രണ്ടുപേരൂടെ ഇരുന്ന് കരയുന്നൊക്കെയുണ്ട്. പിന്നീട് നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദുവിനെ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് അനി. പക്ഷേ നന്ദു റിപ്ലൈ ഒന്നും കൊടുക്കുന്നില്ല. അതിൻ്റെ അസ്വസ്ഥതയും ടെൻഷനും മൊത്തം അനിക്കുണ്ട്. ലാസ്റ്റ് അനി ഒരു വോയിസ് അയക്കും. എന്നിട്ട് നന്ദുവിനോട് ചോദിക്കുവാണ്, എന്താ നന്ദു ഫോൺ എടുക്കാത്തെ, ഞാൻ വിളിക്കുമ്പോൾ എടുത്തില്ലെങ്കിലും എപ്പോഴെങ്കിലും ഒരു റിപ്ലൈ എങ്കിലും തരണ്ടേ, ഒരു മെസ്സേജ് പോലും നീ അയക്കുന്നില്ല, നീ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എന്നെപ്പറ്റി നീ ഓർക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് ഒരു മെസ്സേജിങ് അയച്ചേക്കുവാണ്. അത് കേൾക്കുമ്പോൾ നന്ദുവിനാകെ വിഷമാകും. എന്നാൽ ഒരു റിപ്ലൈ കൊടുത്തേക്കാം എന്ന് വെച്ച് ടൈപ്പ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തുടങ്ങുമ്പോഴാണ് നയനയുടെ ഉപദേശത്തെപ്പറ്റി മനസ്സിലേക്ക് വരുന്നത്. അന്നേരം വേണ്ട എന്നോർത്ത് നന്ദു ഫോൺ മാറ്റി വയ്ക്കും. അന്നേരം അനി പ്രതീക്ഷിച്ചിരിക്കും കേട്ടോ ഒരു റിപ്ലൈക്ക് വേണ്ടി. കിട്ടാതെ ആകുമ്പോൾ അനിക്കും ആകെ സങ്കടമാവുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യയും അഭിയും തന്നെയാണ്. അഭി ബാത്റൂമിൽ കയറി കുറേ സമയമായിട്ട് ഇറങ്ങി വരുന്നില്ല. അന്നേരം നവ്യക്ക് നീ എന്തെടുക്കുവാ, അവിടെ കഴുകുവാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം അവിടെ ഇരിക്കുക മര്യാദയ്ക്ക്, ഞാനിപ്പോൾ ഇറങ്ങി വരാമെന്ന് പറയും. കുറച്ച് കഴിഞ്ഞ് അഭി ഇറങ്ങി വരുന്നു. അന്നേരം നീ എന്തെടുക്കുമായിരുന്നു എന്ന് ചോദിക്കുമ്പം ആ ബാത്റൂമിൽ നല്ല വഴുക്കലുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനത് കഴുകിയിടുമായിരുന്നു എന്ന് പറയും. അന്നേരം നീ എന്തിനാ അതൊക്കെ ചെയ്തതെന്ന് ചോദിക്കുമ്പം ഇനി അങ്ങോട്ട് സൂക്ഷിക്കേണ്ട സമയമാണ്, എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഞാനും നീയും കരയ കരയേണ്ടി വരും, അതുകൊണ്ട് ശ്രദ്ധിച്ചോണം, വഴുക്കലുണ്ടെങ്കിൽ അത് കഴുകിയിട്ടോണം എന്നൊക്കെ പറയും കേട്ടോ. അന്നേരം അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഷർട്ട് നനഞ്ഞല്ലോ, എന്നാൽ വേറെ ഇട്ടാലോ എന്ന് ചോദിക്കുമ്പോൾ ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇനിയിപ്പോൾ ഞാൻ പോകുവാ എന്ന് പറയും. എടാ ഇന്ന് പോകണ്ട, ഇവിടെ കിടക്കാമെന്ന് പറയുമ്പം ശരിയാകുകയില്ല പോകണം എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, ഓ നിനക്ക് നിൻ്റെ അമ്മയെ പേടിയാലോ അതായിരിക്കുമെന്ന്. അന്നേരം അഭി പറയുന്നുണ്ട്, അമ്മയെ പേടിച്ച് കഴിയുന്ന സമയമൊക്കെ കഴിഞ്ഞു, കാരണം രണ്ട് മാസം കൂടെ കഴിഞ്ഞാൽ ഞാൻ ഒരു കുഞ്ഞിൻ്റെ അച്ഛനാകാൻ പോവാ, അതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് നവ്യയോട് പോവാന്ന് പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇങ്ങ് പോരുവാണ്. പയ്യെ പിടിച്ചോണ്ടാട്ടോ വന്നെ നവ്യേനെ. അപ്പോൾ ഇത് കാണുന്ന ഗോവിന്ദന് ഭയങ്കര സന്തോഷം. എന്നിട്ട് ഏതായാലും അടുത്ത് വന്നു കഴിയുമ്പം ഗോവിന്ദനോട് അഭി പറയുവാണ്, അച്ഛാ അമ്മയോട് ആ ബാത്റൂം ഇടയ്ക്ക് നോക്കാനൊന്ന് പറയണം കേട്ടോ, അതിൻ്റെ അകത്ത് ചെറിയ വഴുക്കലുണ്ടായിരുന്നു, ഞാനത് കഴുകിയിട്ടു. അന്നേരം ഗോവിന്ദൻ അയ്യോ മോൻ എന്തിനാ അതൊക്കെ ചെയ്തത്, അമ്മയോട് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ എന്ന് പറയും. അന്നേരം അഭി പറയും, ഓ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇന്നിപ്പോൾ ഞാൻ കഴുകിയിട്ടു, ഇനിയിപ്പോൾ അമ്മയോട് ശ്രദ്ധിക്കാൻ പറഞ്ഞാൽ മതി, പിന്നെ എപ്പോഴും ആ ബാത്റൂമിൽ കയറുന്നത് ഇവളല്ലേ, ഇവൾക്ക് വേണമെങ്കിലും കഴുകിയിടാമെന്ന് പറയും. അത് കഴിഞ്ഞ് എക്സസൈസിന് വേണ്ടി മുറ്റത്ത് വേണേൽ നടത്തിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം നവ്യ പറയും, ഓ ഇനിയിപ്പോൾ രാത്രിയായില്ലേ, എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ഏതായാലും ഇവരുടെ സ്നേഹപ്രകടനങ്ങൾ കണ്ട് ഗോവിന്ദൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. അതുപോലത്തെ പ്രകടനമാണ് അഭി കാഴ്ചവെക്കുന്നത്. ഏതായാലും ഞാൻ പോകുവാണ് എന്ന് പറഞ്ഞാൽ അഭി പുറത്തേക്ക് പോകുന്നു. അഭിയെ യാത്രയാക്കാൻ വേണ്ടി നവ്യയും പുറകെ പോകുന്നുണ്ട്. ഒത്തിരി സന്തോഷമാണ് ഇതൊക്കെ കാണുമ്പം ഗോവിന്ദന്. ഗോവിന്ദനിങ്ങനെ മനസ്സിലോർക്കുക, ഇന്നെന്താ അഭിമോന് ഇത്ര ഒരു പ്രത്യേകത എന്നൊക്കെ ഇങ്ങനെ ആ പ്രകടനം കണ്ടിട്ട് ഗോവിന്ദൻ ഓർക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന അനന്തപുരിയാണ്. രാവിലെ ജയൻ എഴുന്നേറ്റൊരു ചായയൊക്കെ ആയിട്ട് വന്നിരിക്കുവാണ്. അന്നേരം ദേവയാനി എഴുന്നേറ്റ് വരും കേട്ടോ. ജയൻ ചോദിക്കും, എന്താ ഇത്ര നേരത്തെ എഴുന്നേറ്റ്, ഇന്നും അമ്പലത്തിൽ പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് അതുകൊണ്ടൊന്നുമില്ല, ഉറക്കം വന്നില്ല, അതുകൊണ്ട് എഴുന്നേറ്റ് കുളിച്ചു, ഇനിയിപ്പോൾ പൂജാമുറി കയറണം, അടുക്കളയിൽ ബാക്കി കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുമ്പം ഇന്നും മരുമകളെ ഇനിയിപ്പം അടുക്കളയിലേക്കൊന്നും കയറ്റുന്നില്ല എന്ന തീരുമാനത്തിൽ തന്നെയാണോ എന്ന് ചോദിക്കും. അന്നേരം അതിനെന്തിനാ അവളെ കയറ്റുന്നത്, ഞാൻ എനിക്ക് ചെയ്യാവുന്ന പണി അടുക്കളയിലുള്ളൂ, പിന്നെ സഹായിക്കാൻ ജാനകിയും ജലജയൊക്കെ ഉണ്ടല്ലോ, അത് മതി എന്നിങ്ങനെ പറയുക. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, താൻ ഇന്നലെ എന്തെങ്കിലും ദുസ്വപ്നം കണ്ടോ, രാത്രി കിടന്ന് പിച്ചും പേയും പറയുന്നുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഞാനോ എന്താ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം ജയൻ പറയുക, എൻ്റെ മരുമകളുടെ കണ്ണ് നിറയാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടു, ഇനിയിപ്പം മനസ്സിലെങ്ങാനും മരുമോളോട് സ്നേഹമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി ഒന്ന് പരുങ്ങും. എന്നിട്ട് പറയും, ഏയ് എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ സ്വപ്നത്തിൽ കണ്ടത് ചിലപ്പോൾ അനാമിക മോളെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞ് നൈസായിട്ട് അവിടെ നിന്ന് അങ്ങ് മുങ്ങും. അന്നേരം ഒരു ചിരിയോടെ അത് കണ്ട് നിൽക്കുന്നുണ്ട് ജയൻ. അത് കഴിഞ്ഞ് നേരെ ഫ്രണ്ടിലോട്ട് വരുമ്പം നയന അവിടെ ഇല്ല കേട്ടോ. എന്നും രാവിലെ കുളിച്ച് നയന കോലം ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേവയാനി എഴുന്നേറ്റ് വരുന്നത്. ഇന്നിപ്പോൾ നയനിയില്ലാത്തപ്പോൾ ആകെ വിഷമം. മോളെന്തി പോലും എഴുന്നേറ്റില്ലേ, അതുകൊണ്ടാണോ കാണാത്തത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർത്ത് വിഷമിച്ച് നിൽക്കുമ്പം അങ്ങോട്ട് മുത്തശ്ശി വരും. എന്നിട്ട് എന്താ ദേവയാനി നീ അന്വേഷിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഏ ഒന്നുമില്ല എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അല്ല ഞാൻ എന്നും രാവിലെ ഇറങ്ങി വരുമ്പം ഇവിടെ ഇരുന്ന് കോലം ഇടുന്ന ഒരുത്തിയെ കാണാറുണ്ടായിരുന്നു, അവളെ ഇന്ന് കണ്ടില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്നും നയനമോള് തന്നെ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ, നിനക്ക് വേണമെങ്കിൽ ഇടാലോ എന്ന് പറയുമ്പം ദേവയാനി, അത് ഞാൻ ഡിസൈനർ അല്ലല്ലോ, പിന്നെ ഈ വീട്ടിലെ ആരും അങ്ങനെ കോലം ഇടാറില്ലല്ലോ, അവളല്ലേ നന്നായിട്ട് ഇടുന്നത് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ആർക്ക് വേണമെങ്കിലും ഇടാം, കോലം ഇടണമെന്നേ ഉള്ളൂ, അത് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കണമെന്നൊന്നുമില്ല എന്നിങ്ങനെ പറയും. എന്നിട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതെന്താ ഇനിയിപ്പം നിൻ്റെ മരുമോളെ രാവിലെ കാണാത്തത് കൊണ്ട് നിനക്ക് വിഷമം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഓ അവളെ രാവിലെ കണ്ടില്ലല്ലോ എന്ന സന്തോഷം മാത്രമേ എനിക്കുള്ളൂ, അവളെ കാഴ്ച കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം പോയേനെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കും, അതല്ല നിൻ്റെ മോനും മരുമോളും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞോ, നീ അത് പരിഹരിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, അതിൻ്റെ ആവശ്യം എനിക്കില്ലല്ലോ, നിങ്ങൾക്കല്ലേ അവളോട് ഭയങ്കര സ്നേഹം, അതുകൊണ്ട് അച്ഛനും അമ്മയും അങ്ങ് ശ്രമിച്ചാൽ പോരെന്ന് ചോദിക്കുമ്പം മുത്തശ്ശി, ഓ അതിൻ്റെ കാര്യമില്ല, നിനക്ക് വേണമെങ്കിൽ നീ ചെയ്താൽ മതി, ഇനിയിപ്പം ഞങ്ങളൊന്നിലും ഇടപെടുന്നില്ല എന്ന് പറയും. അന്നേരം ആ അല്ല അവളിപ്പം ഇവിടെ നിൽക്കണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുള്ള കാര്യമൊന്നും അല്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് ദേവയാനി അകത്തേക്ക് പോകുമ്പം ദേവയാനിയുടെ മനസ്സറിയാവുന്ന മുത്തശ്ശി ഒരു ചെറു പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്നു.